ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിന് തീ പിടിച്ചു. അഞ്ചൽ കരുകോൺ സ്വദേശി പ്രതീഷിന്റെ സ്കൂട്ടറാണ് കത്തിനശിച്ചത്. രാവിലെ ഏഴ് മണിയോടെയായിരുന്നു സംഭവം. വീട്ടിൽ നിന്നും സ്കൂട്ടർ ഓടിച്ച് പുറത്തിറക്കവേ വാഹനത്തിൽ നിന്നും പുക ഉയരുകയായിരുന്നു. പുക ഉയർന്നത് കണ്ട പ്രതീഷ് സ്കൂട്ടർ ഒതുക്കി മാറിയപ്പോഴേക്കും വാഹനത്തിൽ നിന്നും തീ ആളിപ്പടരുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. വാഹനത്തിന് തീപിടിക്കാനുള്ള കാരണം വ്യക്തമല്ലെന്നും നിയമ നടപടിക്കായി അഞ്ചൽ സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും പ്രതീഷ് പറഞ്ഞു.
ജസ്റ്റ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സെൽഫ് സ്റ്റാർട്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞ് ഒരു പത്ത് മീറ്റർ ഇരുപത് മീറ്റർ ആയപ്പോഴത്തേന് അതിനുള്ളിൽ നിന്ന് പുക വന്നു. എവിടെ നിന്നാണ് പുക വരുന്ന ഒരു സംശയം കാരണം ഞാൻ വണ്ടി ഓഫ് ചെയ്തതിന് ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുക ചെക്ക് ചെയ്യാന്ന് വിചാരിച്ച് ഇറങ്ങിയത്. അന്നേരത്തേക്ക് പുക അത് വ്യാപിക്കുകയും ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ തീ പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തീ കൂടും എന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് മാറി നിന്ന് ഓഫ് ചെയ്ത് തന്നെ തീ ഇടും എന്നുള്ള രീതിയിൽ നിന്നതാണ്. പക്ഷേ ഒരു മിനിറ്റുകൾക്കുള്ളിലായിട്ടത് വലിയൊരു തീപ്പന്തം പോലെ ആവുകയും അത് ഫുൾ ഇവിടെ മൊത്തം തീയായിരുന്നു, പുകയായിരുന്നു, ആളുകളെല്ലാം കൂടുകയും ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത് ഫുൾ ബോഡി നശിച്ച് ഇത് മാത്രമായിട്ട് അവശേഷിക്കുകയാണ് ഉണ്ടായത്. ഒരു മൂന്ന് മൂന്നര കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ്. ഇതുവരെ ഇതിനു മുമ്പ് ഒരു പ്രശ്നങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാവാത്തതായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല.
Asia media vision, Kollam.